Hello guys, welcome back my YouTube channel. അപ്പോൾ ഇത് രാത്രിയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ താഴെ കാണുന്നുണ്ടോ? താഴെ കുറെ കുട്ടികളെ നിങ്ങൾ കാണുന്നുണ്ട്.
നാളെ അവധിയായതിനാൽ
നാളെ സ്കൂളില്ല ഗൈസ്, അതുകൊണ്ടാണ് അവരൊക്കെ ഇങ്ങനെ ഇവിടെ നിന്നും കളിക്കുന്നത്. അല്ലെങ്കിൽ ഒറ്റ കുഞ്ഞു പോലും അവിടെ ഉണ്ടാകില്ല. പിന്നെ നിങ്ങൾ അങ്ങ് കാണുന്നുണ്ടോ ഗൈസ്? അങ്ങുള്ള ബിൽഡിങ്ങിന്റെ ലൈറ്റ് ദിവസവും മാറിക്കൊണ്ടേയിരിക്കും. പച്ച, നീല എല്ലാ കളറും അത് കത്തും. അതാ അതാ തന്നെ അങ്ങ് ബീച്ചാണ് ഗൈസ്.
അതിനപ്പുറം ബീച്ചാണ് ഗെയ്സ്.
അവിടെ കുറെ വെള്ളമൊക്കെ ഉണ്ട്.
വെള്ളമല്ല, പുക പുക.
പിന്നെ അതാണ് ഗൈസ് നമ്മളുടെ മെയിൻ പോലീസ് സ്റ്റേഷനാണ് ഗൈസ്, പോലീസ് സ്റ്റേഷൻ. ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾക്ക് നേരെ അവിടേക്ക് പോകാം.
ഇവിടെ ശീശ വലിച്ചു, പുക കയറി, ബീപ്പ് ബീപ്പ് അടിച്ചപ്പോൾ പോലീസുകാർ ഓടി വന്നിട്ടുണ്ട് ഗൈസ്. ഇതൊരു കുഞ്ഞു പള്ളിയാണ് ഗൈസ്.
അതെ, നിസ്കരിക്കാൻ വെള്ളിയാഴ്ചയൊക്കെ നിസ്കരിക്കാനുള്ള കുഞ്ഞി പള്ളിയാണ് ഗൈസ് അത്.
വെള്ളിയാഴ്ച
പിന്നെ അങ്ങൊരു
വെള്ളിയാഴ്ച മാത്രമല്ല കേട്ടോ, എല്ലാ ദിവസവും നിസ്കരിക്കാം. വെള്ളിയാഴ്ച പുറത്ത് ഇഷ്ടംപോലെ ആൾക്കാർ റോഡിൽ നിന്ന് നിസ്കരിക്കും. പിന്നെ
പിന്നെ അങ്ങൊരു സ്കൂളുണ്ട് ഗൈസ് അവിടെ. അത് കാണുന്നുണ്ടോ?
സ്കൂളൊന്നും കാണുന്നില്ല, വെളിച്ചം മാത്രം.
ആട അത് ആ അത് അത് സ്കൂളാണ് ഗൈസ്, ഒരു സ്കൂളാണ്. പിന്നെ അത് ആടെ ഒരു പള്ളിയുണ്ട് ഗൈസ്. അവിടെ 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 കാണു
അകലെ അകലെ നീലാകാശം.
കാണുന്നുണ്ട്. അതാ ഗൈസ് ഒരു പ്ലെയിൻ അതാ ആകാശത്തിലൂടെ പോകുന്നു. നിങ്ങൾക്ക് കാണുന്നുണ്ടോ?
എവിടെ?
അതാ ആടതാ ആടുന്നതാ മിന്നിക്കത്തി പോന്നു.
കാണുന്നില്ല.
ഇങ്ങോട്ടടേ, അതടേ ആടെ തന്നെ ആളതാ മിന്നിക്കത്തി പോന്ന്. ആടുന്ന അതാ അതാ അതിന്റെ കളർ ഗൈസ് മാറിക്കൊണ്ട് നിന്നു. ഓ ഇങ്ങോട്ടടേ.
ആ ആ ബിൽഡിങ്ങിന്റെ കളർ മാറിയിരിക്കുന്നു.
ആ അത് ഇപ്പൊ വൈറ്റ് ആയിട്ടുണ്ട്. പിന്നെ അങ്ങ് നമ്മൾ മേലേക്ക് കൊണ്ടുപോയാൽ മേലേക്ക് കൊണ്ടുപോയാൽ അവിടെ നമ്മൾക്ക് നമ്മളുടെ ചന്ദ്രനെ കാണാം. കാണുന്നുണ്ടോ നിങ്ങൾ?
ചന്ദ്രേട്ടനല്ല, സൂര്യേട്ടനാ. പകുതി പകുതി.
പിന്നെ അവിടെ ഒരു കുഞ്ഞെ ഒരു സാധനത്തിൽ പോകുന്നുണ്ട് ഗൈസ്.
കുട്ടി കുട്ടി കുട്ടിയാണ് ഗൈസ്, കുട്ടി. അതൊരു കുട്ടിയാണ് ഗൈസ്.
പിന്നെ എല്ലാവരും ഒരു ഡിക്കി തുറന്നിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
കണ്ടോ? ഇത് ഇത് നിങ്ങൾ നിങ്ങൾ കണ്ടോ ഈ വാഹനങ്ങള് വരുന്ന വാഹനങ്ങളെല്ലാം ഒഴിഞ്ഞല്ലോ റോഡില്, തിരക്ക് മാറി.
വാഹനങ്ങളെല്ലാം
ഇതാ ഇവിടെ കണ്ടോ? ഓ ഒന്നും കാണുന്നില്ല. ഏ കാണിച്ചു തരാൻ വിചാരിച്ച സംഭവം പോയി. എന്താ ചെയ്യാ? അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഇതൊക്കെയാണ് ഞങ്ങളുടെ സ്ഥിരം കാഴ്ചകൾ. സ്ഥിരമായി ഞങ്ങളിത് കണ്ട് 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 മടുത്തു.
അതെ ഗായ്സ്, അങ്ങ് ബിൽഡിങ്ങിൽ ഓരോ ഓരോരുത്തരുടെ ബാൽക്കണി നമ്മൾക്ക് കാണാം. അതിലൂടെ അവർ എത്തി നോക്കുന്നതൊക്കെ നമ്മൾക്ക് ക്ലിയർ ആയി കാണാം.
ഇതാ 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 ബിൽഡിങ് പച്ച നിറത്തിൽ കത്തി കണ്ടോളൂ. ഇത് പച്ച നിറത്തിൽ
അങ്ങതാ തിരക്കാണ് ഗായ്സ്, ട്രാഫിക്. അതാ അതാ പോന്നേ പോന്നേ പോന്നതാ പോന്നേ.
എവിടെ പോ?
അതാ മിന്നി കത്തുന്നുണ്ട് ഇരുന്ന്.
അതെ അതെ, കണ്ടോ ഒരു മിന്നാട്ടം.
അതാ
ഞാൻ ഇതിലെ കാണുന്നത് ആ ഒരു മിന്നാട്ടം.
ഇന്നാണ് ഗൈസ് നമ്മളുടെ സ്വന്തം വിച്ചു അങ്ങേക്ക് വരുന്നത്.
അമ്പിളി അമ്മാവനെ കണ്ടോ? ദാ അമ്പിളി അമ്മാവ താമരക്കുമ്പിളിൽ എന്തുണ്ട്?
താഴോട്ട് പോന്നാലോ എന്ന്.
പോലീസ് സ്റ്റേഷനിൽ ആരൊക്കെയോ വരുന്നുണ്ട് ഗൈസ്.